Hey guys, welcome back to my new vlog. പുറത്തൊക്കെ മരം മുറിക്കുന്നുണ്ട്. അവിടെ മരം മുറിക്കുന്നുണ്ട്. ആ വലിയ വലിയ മരമൊക്കെ ആ ഭാഗത്തുള്ള പിന്നെ അവിടുത്തെ എന്തോ മുറിച്ചിരിക്കണം. അവിടെ ഏതൊക്കെയോ മരങ്ങൾ മുറിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം മുറിച്ച് എങ്ങനെയുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. എന്തായാലും മരം വെട്ടി കഴിഞ്ഞിട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും കുളി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഉണ്ടായ തെങ്ങ് വെട്ടി. ഇവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു, അതും വെട്ടി. ഞാൻ പറഞ്ഞ അന്ന് പറഞ്ഞേ മരം മൊത്തം പോട്ടേന്നാ. മറ്റേത് തന്നെ മരം വന്ന് വെട്ടി, വല്ല മരം വെട്ടിയാ. ഇപ്പൊ എന്തോ കാട്ടിനുള്ളിൽ കടിക്കും. അത് നാളെ രാവിലെ ആവട്ടെ കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇപ്പം എന്തായാലും പോയി നോക്കാം കേട്ടോ. നാളെ രാവിലെ ആവട്ടെ. കണ്ടോ, മുറ്റത്തിക്കൂടെ ആട്ടോ അത് മരം കൊണ്ടുപോയത്. മുറ്റത്തിക്കൂടെ മരം കൊണ്ടുപോയത്, മുറ്റത്തിക്കൂടെ ഈ ഇറക്കത്തിക്കൂടെ ഒരച്ചം കൊണ്ടുപോയി. തെങ്ങ് വെട്ടിട്ടോ. അവിടെ കുറച്ച് നല്ല വെളിച്ചട്ടോ ആവാത്ത്. ആ നീ അതുകൂടെ ഇങ്ങനെ മഞ്ഞ് ഇങ്ങനെ അപ്പളാ വൈബാവ്. ചാർജ് കുത്തിച്ചിട്ടേ കുറച്ചേരം മറ്റേ സിനിമയും കണ്ടിരിക്കുക കേട്ടോ. വാവ്, ഒരു ചെറിയ ചാറ്റിലൊക്കെ ഉണ്ട്. ചെറിയ ചാറ്റിൽ വെട്ടിയിട്ട് അടിപൊളിയാവും. ഇനിയിപ്പോൾ അവിടെ മഞ്ഞൊക്കെ വരും. മഞ്ഞൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാവും. എനിക്ക് മറ്റേ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണ സാധനം മേടിക്കണം. ഇങ്ങനെ പിടിക്കില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും മേടിക്കാം. അത് മാത്രമല്ല, എൻ്റെ ഐഫോൺ അത് കണ്ടാ എന്തായിട്ട് കൊടുത്തതായി ഐഫോൺ 8. അതിന് കുറേ ആയി പറയുന്നു. നാളെ പോവാല്ലേ? പോയിട്ട് നാളെ നമുക്ക് ടൗണൊക്കെ കാണാം കേട്ടോ. നിങ്ങളെന്തായാലും നോക്കിക്കോ. നാളെ നമുക്ക് പോവാണെങ്കിൽ തന്നെ ടൗണൊക്കെ, ടൗണിൽ നമുക്ക് വ്ളോഗ് എടുക്കാം. ഓക്കെ. കുറേ ആൾക്കാരിങ്ങനെ നോക്കും. എടുക്കുകയാണെങ്കിൽ തന്നെ കുറേ ആൾക്കാരിങ്ങനെ നോക്കുന്നുണ്ട്, ഇവനെന്താ ചെയ്യുന്നത്, ഇവനെന്താ പൊട്ടനാണോ? വേണമെങ്കിൽ ലൈവൊക്കെ ഇടാം. അവിടുന്ന് ഏതെങ്കിലും വൈഫൈ ക്ഷാമം മാറ്റാണെങ്കിൽ നമുക്ക് ലൈവ് ഇടാം യൂട്യൂബിൽ. യൂട്യൂബ് ലൈവ് ആരും കയറുന്നില്ല. അമ്മ വാലവർക്ക് ചോറ് വേണ്ടേ? എന്താ കറി? കറി എന്താ? ഇന്ന് ബിരിയാണി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ബിരിയാണിയും പൊറാട്ടയും ഒക്കെ തിന്ന്. ഇവിടൊക്കെ മാറാല മാറാല കണ്ടോ? ഈ ഭാഗത്ത് മൊത്തം മാറാല. അവിടെ ചൂലുണ്ടാക്കിയതിൻ്റെ ഒരു ഈർക്കിലുണ്ട് കേട്ടോ അടുത്ത്. ഈ എട്ടുംകാലി ഇതാ ബെഡമ്മയ്ക്ക് ആവാതെ അതാ കയറി എൻ്റെ അതാ. ബെഡിൽ എട്ടുകാലി ആയാലും ഞാൻ സ്പൈഡർമാൻ ആയി പോട്ടോ. സ്പൈഡർമാൻ ഒന്നും ആവൂല. എട്ടുകാലി കടിച്ചാ ചാവും, പൊട്ടങ്കളി മാറും. മഹാഭാരതം. കുത്തിക്കണോക്ക്. അയ്യാ, പോയി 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 പോയി. ആ മോനെ, അധികം അധികം ഒന്നും വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ആകെ അവസ്ഥയായി പോയി. കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. നാളെ എന്തായാലും നമ്മൾ ഉഷാറാക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് അധികം ഇന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല. നാളെ എന്തായാലും നമുക്ക് പൊളിക്കാം. നാളെ അടിപൊളിയാക്കാം. യൂട്യൂബിൽ സ്ട്രീം ചെയ്യണമെന്നുണ്ട്. സ്ട്രീം ലൈവ് യൂട്യൂബിൽ ചെയ്യണം, പക്ഷെ വേഗം വേഗം നെറ്റിയുണ്ട്, അതാണൊരു ഇതായത്. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്. ബാക്കി അടുത്ത വീഡിയോയിൽ വന്നിട്ടില്ലെങ്കിൽ വരണം കേട്ടോ.